Hi hello good morning. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഒന്നും വീഡിയോസ് ഇടാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതിയത്. കാരണം ഇന്ന് എനിക്ക് സമയമില്ല. ഇന്നലെ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഇന്ന്
അതന്നെ രാവിലെ പോയിട്ട് രാത്രിയാണ് വന്നത്. വൈകുന്നേരമായിക്ക് എത്തുമ്പോൾ.
ഇന്ന് അതേപോലെ വേറെ ഷൂട്ടുണ്ട്. അന്നിപ്പോൾ ഇതിനിടയിൽ കൂടി എനിക്ക് വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് മക്കളും
എങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റും? രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നത്. ഉം. ഇത്രയും സമയം വന്നിട്ട് ഇനി വീഡിയോ എടുക്കാനാവോ? ഫോട്ടോഷൂട്ടിന് പോയി ഇന്നുണ്ട്. ഇന്ന് എവിടെയാ?
മാനാഞ്ചിറ.
ആ അല്ല, സരോവരം.
സരോവര. ആ
സരോവരത്തുനിന്ന് പിന്നെ സമയം ഉണ്ടാവുമോ?
സരോവരം എന്ന് പറയുന്നത് എവിടെയാ?
ബേബിയിലേക്ക് പോകുന്ന വഴി എൻ്റെ ബസ് നിർത്തിയിരുന്നില്ലേ ഒരു ഗ്രൗണ്ടിൽ, അതിന് നേരെ മുമ്പിൽ.
ബേബിയിലേക്ക് പോകുന്നു. ആ ആ ആ അതല്ലേ സരോവരം, അതല്ലേ പറഞ്ഞത് മറ്റേ തണലാ ഉണ്ടാവുകന്ന്.
ആ
ഞാൻ ഞാൻ മാനാഞ്ചിറയാക്കി വെച്ചേക്ക്. എനിക്ക് ഇപ്പോൾ കോഴിക്കോട് മാനാഞ്ചിറ ഏതാണ് സരോവരം ഏതാണെന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്.
മാനാഞ്ചിറ വെയിലായിരിക്കും ഭയങ്കര.
ആ അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി വരയ്ക്കാനുണ്ട്. ഒരുപാട് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. അത് ചെയ്ത് തീർക്കാനുണ്ട്.
എല്ലാം കൂടി എടുത്തു വെക്കണപ്പോ കുറേശ്ശെ കുറേശ്ശെ ഇതാക്കിയാ പോരെ?
ഓർഡർ വരുമ്പോൾ പോലോട്
അല്ല, ഇപ്പൊ തന്നെ എത്ര എണ്ണ? ഇന്നലെ ഇന്നലെ ആരൊക്കെയോ വിളിക്കാനിരിക്കല്ലോ. ആയി ചപ്പാത്തി കൊണ്ട് മോൻ വന്നേ.
അപ്പം എന്നിട്ട് ഒന്ന് ചുടിയും കൂടി ചെയ്. ഏതായാലും വീഡിയോ എടുക്കുകയാണ്. പ്രിയേ, മോൻ ചപ്പാത്തി വാങ്ങിക്കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്നു.
ചപ്പാത്തിക്ക് മീൻകറി ഉണ്ട്. മേജര് അപ്പോഴേക്ക്
മീൻകറി ഉണ്ട്. എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഏതെന്നറിയോ? മറ്റേ പൈനാപ്പിൾ പച്ചടി. അപ്പം അതുണ്ട്. ഇനി ഇതിലേക്കുള്ളതാണ്, ഇതിലേക്ക് നോക്കുക.
ചായ കുടിക്കണ്ടേ?
എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ആ ചേട്ടൻ ഒരു താല്പര്യവുമില്ല വീഡിയോയില്. മറ്റേ ഒരു കൺമഷി പറയാ,
താല്പര്യമില്ലായിട്ടൊന്നുമല്ല, എന്താ പറയുക, എനിക്ക് ഒന്നാമത് വീഡിയോയിൽ നിൽക്കാനൊന്നും വലിയ ഇതില്ല, അറിവുമില്ല, നമുക്ക് വലിയ പരിചയമില്ലല്ലോ.
മറ്റേ കൺമണി സിനിമയിലൊരു പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ചേട്ടനെ കാണാൻ എന്തൊരു ഭംഗി, അതേപോലെ ആ ചേട്ടന് ഒരു താല്പര്യവുമില്ല വീഡിയോയിൽ നിൽക്കാൻ എന്നൊക്കെ പറയുന്നത്.
ആരാടാ പറഞ്ഞത് താല്പര്യമില്ല? ഇവള് ഇവളെ അപ്പം മര്യാദയ്ക്ക് കണ്ടിട്ട് രണ്ട് ദിവസം കൂടെ കിടക്കുന്നതാണ്. ഇന്നലെ രാവിലെ പോയി, ഇന്നും ഇപ്പൊ പോവും. പിന്നെ കുത്തിരുന്ന് വരച്ചിട്ട് പന്ത്രണ്ട് ഒരു മണിക്ക് കിടന്നുറങ്ങുക. അപ്പോൾ കണ്ടിന്യൂസ് തന്നെ പരിപാടി, തന്നെ പരിപാടി. കറക്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചോണ്ടി.
അതിന് എനിക്ക് ആർഭാടടിക്കാൻ പൈസ വേണ്ടേ? എന്നാ നീ താ, നിനക്ക് സാലറി മുപ്പതാം തീയതി കിട്ടൂലേ?
സാലറി കിട്ടുന്ന ചിലപ്പം മാല എവിടെ പോയി?
ഞാൻ ഞാനൊരു കാര്യം വലിയ മോനെ മാത്രം വേണോ?
ആ അതിൽ പകുതി കട്ട് ചെയ്താൽ മതി, എന്നാ ഒരു കൊല്ലം ജീവിക്കാം.
ഏ വേണേ എനിക്കിടാൻ തരാം.
ഉം
അതല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, സാലറി കിട്ടിയാൽ എനിക്ക് എന്താ വാങ്ങി തരിക?
സാലറി കിട്ടിയ പൈസ ഉണ്ടേ വാങ്ങിട്ട്. ഇത്രയും ദിവസമായിട്ട് എന്റെ മൈനസ് കുറഞ്ഞു കഴിഞ്ഞാൽ കേറിക്കോന്ന് അറിയില്ല. കാരണം അതിനകത്തൊരു അയ്യായിരത്തി സംതിങ് ഉറുപ്പ്യ മൈനസ് പോയത് കാണുന്നുണ്ട്.
മൈനസ് പോയതോ?
ആ അതായത് ഞാനത് ചിന്തിച്ചിരിക്കും.
നിന്നെ നീ എന്നാത്തിനാടേ പണിക്ക് പോണത്?
ഞാൻ ഗൈസ് കഴിഞ്ഞ ദിവസം എൻ്റെ അക്കൗണ്ടിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ മൈനസ് ആയിരുന്നു. ഫോണിൻ്റെ അടവും വണ്ടീൻ്റെ എല്ലാം കൂടി ആയിട്ട് മൈനസ് ആയിട്ടുണ്ടായിരുന്നു. ആ മൈനസ് ആയിട്ട് കഴിഞ്ഞൊരു ഒരു അഞ്ചാറ് അഞ്ചാറല്ല ഒരാഴ്ചക്ക് ഒരാഴ്ചന് മുന്നേ ഞാൻ നോക്കിയപ്പം അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അറുന്നൂറ് റുപ്യ എങ്ങാനും മൈനസ് ആയി കിടക്കുന്നു. അതായത് വലിച്ചു കിടക്കുന്നു. അത് ഈ ഇതിൻ്റെ അകത്ത് വലിച്ചതാണോ മൈനസ് ആണോ എന്ന് അറിയൂല. അപ്പോ
പൈസ ഉണ്ടേ എനിക്കൊരു ബാഗ് വാങ്ങി തരണം.
ബാഗോ? ആ ചെറിയ ബാഗാ,
ടൂ തൗസൻഡ് ഒക്കെ വരികേ.
ഒരു പൂജ്യം കുറച്ചാ പോരെ?
ആ എൻ്റെ അമ്മക്ക് ഇത്രയും കാലം സാലറി കിട്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ?
എന്താ അമ്മയ്ക്ക് എന്താ ഇത്രയും സ്ഥലം കിട്ടിയിട്ട് എനിക്ക് തന്നെ ഒന്നും കിട്ടിയില്ല.
രണ്ടാമത്തെ സാലറി അല്ലേ?
അല്ലല്ല അങ്ങനെ
രണ്ടാമത്തെ സാലറി അല്ല,
ആ ഏഴ് മാസം ആടെ നിൽക്കല്ലേ
ആ ഇവിടുത്തെ രണ്ടാമത്തെ സാലറി.
ഇവിടുത്തെ ഫസ്റ്റ്. ഇവിടെ അങ്ങനെ ഇവിടെ ഒരു മാസം ആകുന്നേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല.
ഇവിടെ ഒരു മാസമായില്ലല്ലോ.
എന്നിട്ട് താത്ത പറഞ്ഞു മുപ്പത്തൊന്നാം തീയതി കിട്ടൂന്ന്.
എന്നാ പൈസ ആയിരിക്കും പിടിച്ചതോ പകുതി പകുതിയാ കയറുന്നെങ്കിൽ. എന്നാ പിന്നെ ഞാൻ K S R T C പോയിട്ടും വലിയ കാര്യമില്ല.
താത്ത
ഞാൻ ബ്ലോക്ക് നിന്ന് നന്നാക്കണം എനിക്ക് ഫോണ്. കാരണം എസ് ബി ഐന്റെ യോനോ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്, അത് വർക്കാവുന്നില്ല. അത് വർക്കായിട്ട് കറക്റ്റ് മനസ്സിലാക്കാം. ജി പേയിൽ വന്ന സ്ഥിതിക്ക് അഞ്ചേ സംതിങ് എങ്ങാനും പിടിച്ചിക്ക്. അതിന് അടവിലേക്ക് പിടിച്ചതാണോ അല്ലെങ്കിൽ മൈനസ് ആയതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ പൈസ എനിക്കൊരു ലാഭവും കിട്ടിയില്ല.
ഇവന് പട്ടി നയിക്കും പോലെ അങ്ങാൻ പോയിന്നായി.
കാരണം എന്താ അറിയോ, ഇപ്പൊ മൈനസ് ഇല്ല ഫോണില്. ഇപ്പോൾ അറുപത് ഉറുപ്പ്യ എഴുപത് ഉറുപ്പ്യ എങ്ങാനും ഉണ്ട് അതില്.
എന്നാ സാലറി വന്നു. താത്ത പറയുന്ന ഇപ്പൊ കറക്റ്റ് സാലറി വരുന്നുണ്ട് എന്ന് പറയുന്നു.
എന്നാ ഞാൻ പട്ടിപ്പണി എടുത്ത് വെറുതെ ആയിപ്പോയി എന്നർത്ഥം.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോ എന്നോട് മറന്നുപോയതാ പറയാന്.
എന്റെ എനിമികൾക്ക് പറയും നന്നായിക്കോ, ഓൻ അതന്നെ കിട്ടണോ.
പിന്നെ ഒരു ഗൈസ്, അരുണ് തെണ്ടി നടന്നാലും നല്ല അടിപൊളിയായിട്ട് വൃത്തിക്ക് നടക്കും.
തിണ്ടാനറിയാ തിണ്ടാനറിയാ
ഏഹ് അഞ്ചു ഉറുപ്പ്യ കയ്യിലില്ലെങ്കിലും അല്ല അഞ്ചു ഉറുപ്പ്യ കയ്യിലില്ലെങ്കിലും ഞാൻ ഒരാളോട് ഇല്ലാന്ന് പറഞ്ഞു നടക്കൂല.
പത്ത് റുപ്യന്റെ ഇത് കാണിക്കും.
ആ ഒരു കാര്യമുണ്ട്. പിന്നെ അയ്യായിരം ഉറുപ്പ്യ പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ പണിക്ക് പോയി ഞാൻ ഉണ്ടാക്കാം. ആ പോയാൽ എനിക്ക് കഷ്ടപ്പാടും സങ്കടവും കാര്യമൊന്നുമില്ല. ഇല്ലെങ്കിലും ഉള്ള പോലെ ഞാൻ ജീവിക്കും. ഇതുവരെ അങ്ങനെ ജീവിച്ചത്. ഏഹ് ഉള്ളപ്പോഴും ജീവിക്കലുണ്ട്, ഇല്ല ഇല്ല ഇല്ലെങ്കിലും ജീവിക്കും. ഓക്കെ, നിങ്ങൾ സംസാരിക്കും. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം ഗൈസ്. പറഞ്ഞു നോക്കൂ, കുറെ കാലമായില്ലേ കാണുന്നു. എൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ലെങ്കിൽ ഞാൻ ജീവിക്കും.
അപ്പോൾ ഓനതൊരു പുത്തരിയല്ല. കാരണം കഴിഞ്ഞ ഏതോ ഒരു സാലറി കിട്ടിയിട്ട് ഏതോ ഒരു ചെക്കൻ്റെ കല്യാണം അടിച്ചു പൊളിച്ചതാണ് ഓലിട്ടോ, ഓനല്ല. അപ്പം അങ്ങനെയുള്ള ഒരാളും കൂടിയാണ് അവന്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം ഞാൻ അവനുള്ളപ്പോൾ അവനോട് വർത്താൻ പറഞ്ഞെങ്ങാനും നിങ്ങളോട് വർത്താൻ പറയാൻ വിട്ടുപോയി. അപ്പം ഇന്നലെ രാവിലെ പോയി രാത്രിയാണ് വന്നത്. പിന്നെ ഭയങ്കര ടയേർഡ്, ഒരു ലൈവിൽ പോലും വരാൻ എനിക്ക് ആവുന്നില്ല. അപ്പം ഇന്നിപ്പം പതിനൊന്ന് മണിക്കാണ് ഷൂട്ട് പറഞ്ഞിരിക്കുന്നത്. മഴയാണ്, എന്തരാവോ എന്തോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചിരിക്കും മറ്റേ ഇവിടെയാണ് സരോവരം പാർക്കിലല്ലേ. ഞാൻ അവിടെ എത്രയോ കാലമായിട്ട് പോണം പോണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു പാർക്കാണ്. ഞാൻ പോയിട്ടുണ്ടോ എന്നുള്ള എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം എന്താ വെച്ചാല് അവിടെ കപ്പിൾസുകളെ മാത്രമേ എപ്പോഴും കാണുള്ളൂ. ഞാൻ തള്ളച്ചിയായിട്ട് ഞാനിപ്പോ ആരുടെ കൂടെ പോകാനാ, അതുകൊണ്ട് അങ്ങനെ പോവാത്തൊരു സ്ഥലമാണത്. അപ്പോ ദാസേട്ടൻ്റെ കൂടെയാണ് ഇന്ന് റീൽ എടുക്കാനുള്ളത്. ക്യാമറാമാൻ ചക്കോടി തന്നെയാണ്, ചക്കോടി തന്നെയാണ് എന്നല്ല, ചക്കോടി വിപിനാണ് ക്യാമറാമാൻ. അപ്പം അതൊക്കെ ഉണ്ട്. അപ്പം കോസ്റ്റ്യൂമൊക്കെ ഇന്നലെ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ജസ്റ്റ് ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റൊന്ന് കുളിച്ചു, പോകാനൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പിള്ളേർക്ക് ഫോട്ടോഷൂട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അവർക്ക് ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഫോട്ടോ കിട്ടുമല്ലോ. പണ്ടൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുക, എൻ്റെ ഈ ഒരു പ്രായത്തിൽ സ്റ്റുഡിയോയിൽ പോയിട്ട് ആകെ ഒരു ഫോട്ടോ എടുപ്പിക്കുക എന്നറിയോ, നമ്മൾ ഒരു കല്യാണപ്രായം എത്തി എന്ന് കണ്ടാൽ വീട്ടുകാർക്ക് ഉണ്ടാവും നമ്മളെ കൊണ്ടുവച്ച് പോയിട്ടൊരു ഫോട്ടോ എടുപ്പിക്കാനും. ഭർത്താക്കന്മാരുടെ എന്ന് വെച്ചാൽ ആരാണോ അല്ലെ ബ്രോക്കറാണോ വരുന്നത്, ഇവരുടെ കയ്യിൽ നമ്മളുടെ ഒരു ഫോട്ടോ കൊടുക്കണല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണ വീട്ടിൽ ഒക്കെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്താലായി അന്നത്തെ കാലമൊക്കെ കേട്ടോ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മൂന്ന് ഡ്രസ്സ് ഇട്ടിട്ട് അടിപൊളി മൂന്ന് ഫോട്ടോ. അപ്പോൾ ഫോട്ടോസ് ഇപ്പോഴും എൻ്റെ ഫോണിലുണ്ട് കേട്ടോ. എൻ്റെ ഫോണിലും എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ് ഇപ്പോഴും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരിയാവുകയും ചെയ്യും. എൻ്റെ ഇവിടെയുള്ള കുത്തൊന്നും ഇല്ല കേട്ടോ അതിൽ. അവർ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഈ കുത്ത് വരെ അവർ പോക്കിയിട്ടുണ്ട്. എന്നിട്ട് കല്യാണം ആലോചിച്ച് ഓരോരുത്തർ വരുന്ന സമയത്ത് ഈ ഫോട്ടോ ആ കൊടുക്കുക. അപ്പം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ പറഞ്ഞു ഞാൻ ഓ മാമൻ കൈ ചായ കുടിച്ചോന്ന് നോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ഫോട്ടോ ദാരിദ്ര്യം ഇന്നത്തെ പിള്ളേർക്കില്ല. മോനെ നാളെ ഫോട്ടോഷൂട്ടുണ്ട്, നാളെ നമുക്ക് ഇത് വീഡിയോസ് എടുക്കാനുണ്ട് എന്ന് കേട്ടപ്പോഴേക്ക് തന്നെ ആങ്ങളെയും പെങ്ങളും ഡ്രസ്സ് എടുക്കലും അയൺ ചെയ്ത് വെക്കലും എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് തരലും. എനിക്ക് ഫ്രഷ് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഇവരിങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഫ്രഷ് ഒന്നുമില്ല. പിന്നെ രാവിലെ പോയിട്ട് മേടിക്കുക എന്ന് പറയുന്നത് എനിക്ക് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇന്നലെ ഇന്നലെ രാവിലെ എങ്ങാണ്ടും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെ ഞാനതൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇട്ട കോസ്റ്റ്യൂം തന്നെ റിപ്പീറ്റഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ്, എന്തെങ്കിലും ഒരു വീഡിയോസോ ഒരു ഫോട്ടോസോ എടുക്കുമ്പം സോഷ്യൽ മീഡിയയിൽ വരാത്തത് വേണം കിട്ടാൻ. അത് പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റ് അടിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വേണ്ട വേണ്ട.
എന്നാ ഇതാക്ക്, കറിയും എടുത്ത് വെക്ക്.
എത്ര എണ്ണം?
എത്രയിലും ഇതാക്കടാ. അപ്പം എന്നിട്ട് എന്നിട്ട് റിപ്പീറ്റ് മോൻ വന്ന് ചപ്പാത്തി എത്ര ചൂടാണെന്ന് ചോദിക്കുന്നതാ. അപ്പം പ്രിയ പറയും കുട്ടികളെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിച്ചു എന്ന് പറയട്ടെ, കാരണം അവർക്കേ അതൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഉള്ള കോസ്റ്റ്യൂമുമ്മൽ വെച്ചിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. പെട്ടെന്നുണ്ടായ ഷൂട്ടാണല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും മുൻകൂട്ടി പുറപ്പെടാൻ പറ്റിയില്ല. പിന്നെ സാരിയാണ് ചോദിച്ചത്. സാരി വേണമെങ്കിൽ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അമ്മേൻ്റെ അടുത്ത് പോയാൽ മതി. പക്ഷേ അമ്മേൻ്റെ ഇപ്പോഴത്തെ ബ്ലൗസൊന്നും എനിക്ക് പറ്റൂല, കാരണം ഞാൻ തടിച്ചതും അമ്മ മെലിഞ്ഞതും ആയതുകൊണ്ട് പഴയ ബ്ലൗസ് പഴയ സാരിയൊക്കെ ഇടേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പില്ലാത്തതുകൊണ്ട് സാരിയുടെ കാര്യവും അങ്ങ് ക്യാൻസൽ ചെയ്താന്. അപ്പം അങ്ങനെയാണ്. ഇതൊക്കെ കാരണം കൊണ്ടാണ് ഗൈസ് ഇന്നലെ ഒരു ലൈവ് പോലും വരാതിരുന്നത്. പോരാത്തതിന് വർക്ക് രണ്ട് ഫോട്ടോ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്, അന്നെങ്കിലും തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. തിങ്കളും ചൊവ്വയും ലീവാന്ന് തോന്നുന്നു, പൂജ വെപ്പിൻ്റെയും ആ ഒരു സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് ബുധനാഴ്ചൻ്റെ അന്നേക്ക് ഇവിടുന്ന് മിനിമം അഞ്ച് ഫോട്ടോസെങ്കിലും കൊറിയർ കയറണം, അല്ലെങ്കിൽ തലവേദനയാണ്. അതിൻ്റെ വർക്കൊരു തല, വീട്ടിലെ ഫുഡ്, കുട്ടികൾ, എന്തിനും മുറ്റത്ത് പുല്ലുണ്ടായി അതുവരെ പറിക്കാൻ പോയിട്ടുണ്ട്. എല്ലാം കൂടി ഞാനൊരു ഒരു സൈഡായി തന്നെ പറയാം. അതിൻ്റെ ഉള്ളിൽ കൂടെ യൂട്യൂബ് മുതലാളിനെ നോക്കാൻ എനിക്ക് നേരം കിട്ടുന്നില്ല. യൂട്യൂബ് മുതലാളി വല്ലാണ്ട് തന്നെ അങ്ങ് കനിഞ്ഞ് എന്താ പറയുക, വല്ലാത്ത വരുമാനമൊക്കെ തരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും അതിലേക്കൊരു കോൺസെൻട്രേഷൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ലടോ. ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, നമ്മുടെ ഫാഷനുകളും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റണല്ലോ. അതുകൊണ്ട് യൂട്യൂബിൽ മാത്രം കിടന്ന് ഉരുണ്ടിട്ട് കാര്യമല്ലല്ലോ.
അപ്പം അങ്ങനെയാണ്. ഇന്നിനി വൈകുന്നേരം വീഡിയോ ആയാലിടും, ഇല്ലെങ്കിൽ ഇടൂല. ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം വന്നിട്ട് ഒന്ന് നിങ്ങളടുത്തൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ച് അഞ്ച് ഇപ്പോൾ പന്ത്രണ്ട് മിനിറ്റായി. ഇനി നിന്നാൽ ശരിയാവൂല. എനിക്ക് ചായ കുടിക്കണം, എന്നിട്ട് വേണം റെഡി ആവാൻ, എന്നിട്ട് വേണം കോഴിക്കോട് പോകാൻ. എല്ലാം കൂടിയായിട്ട് ഷടപട ഷടപട എന്ന് പറഞ്ഞ് തിരക്കായി നിൽക്കുകയാണ്. അപ്പം ഇതാണ് ഇന്നലെയൊക്കെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. അപ്പം എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.